നമസ്കാരം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അരങ്ങ് ഒരുങ്ങിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി ലോക്സഭയിലേക്ക് ആരാണ് ഏഹ്, പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തുടരുമോ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമോ എന്നെല്ലാമുള്ള ചർച്ചകൾ പൊടിപൊടിക്കുമ്പോഴാണ് ഈ ഏഹ്, അരങ്ങിലെ ആദ്യത്തെ ഏഹ്, ഒരു സർവേ ഫലം പുറത്തു വരുന്നത്. India today C voter സർവേയാണ് ഏഹ്, ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏഹ്, കഴിഞ്ഞ തവണത്തെ സർക്കാരിൻ്റെ തുടർച്ച ഉണ്ടാകും എന്നാണ് അവർ പറയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണല്ലോ വേണ്ടത്. ഏഹ്, അതിന് അപ്പുറത്ത് സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്നുള്ളതാണ് India Today C voter survey പ്രവചിക്കുന്നത്. മാത്രമല്ല, മുന്നൂറ്റി നാല് സീറ്റുകൾ ബി ജെ പി നേടും എന്ന് അവർ പറയുന്നു. ആ, അതായത് ഒരർത്ഥത്തിൽ ബി ജെ പി പറയുന്ന, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ മുന്നൂറ്റി എഴുപത്തിയഞ്ച് മുകളിലുള്ള സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിൽ ആ, വരും, നാനൂറിലധികം സീറ്റ് നേടി ആ, രാജീവ് ഗാന്ധി സർക്കാർ ഉണ്ടാക്കിയ റെക്കോർഡ് തകർക്കും എന്നൊക്കെയുള്ള ആ, വാഗ്വാദങ്ങൾ, ആ, അങ്ങനെയുള്ള അവകാശവാദങ്ങൾ ഒക്കെ ബി ജെ പി മേഖലകളിൽ നിന്ന് മുഴക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി അത്രയധികം മേൽക്കൈ ഇല്ലാത്തൊരു സാഹചര്യം രാജ്യത്തുണ്ട് എന്നുള്ളതാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. മുന്നൂറ്റി നാല് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് നേടാൻ കഴിയുകയുള്ളൂ. മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടിയാണ് അവർ അധികാരത്തിൽ വരിക എന്നുള്ള പ്രവചനമാണ് ആ, ആദ്യത്തെ ആ, ചെണ്ടമേളം ആരംഭിക്കുന്ന ഘട്ടത്തിൽ India Today C voter survey ആ, അഭിപ്രായപ്പെടുന്നത്. ആ, അതായത് ഇന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ പൊതുവായി ദേശീയ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ആ, മോഡിയ എന്നൊക്കെ ഗോഡിയ എന്നൊക്കെ വിളിച്ച് ആ, ആക്ഷേപിക്കുന്ന, വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന മാധ്യമങ്ങൾക്ക് ആ, അവർ സൃഷ്ടിച്ച മൂഡിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് India Today C voter survey. കാരണം അത്ര ഏകപക്ഷീയമായ മുന്നേറ്റം ബി ജെ പിക്ക് സാധ്യമല്ല എന്നുള്ളതാണ്. ആ, നേരത്തെ ഉണ്ടായ സ്ഥിതിയിൽ നിന്നും ആ, താഴോട്ടാണ് ബി ജെ പി പോകുന്നത് എന്നുള്ളതാണ് ഈ ആ, വോട്ടർ സർവേ പറയുന്നത്. ആ, നമുക്ക് ഈ voter survey, India Today C voter survey സമഗ്രമായി പരിശോധിക്കുന്ന ഒരു വീഡിയോയിലേക്കാണ് കടക്കേണ്ടത്. ആ, അതുമുതൽ ഏറ്റവും അവസാനം തൃശ്ശൂർ വരെ ആ, ഇതിലേക്ക് സൂചനകളായി കടന്നു വരുന്നുണ്ട്. ആ, എങ്ങനെയാണ് ആ, നാഷണൽ ലെവലിൽ, ദക്ഷിണേന്ത്യൻ ലെവലിൽ, കേരള ലെവലിൽ, തൃശ്ശൂർ ലെവലിൽ എങ്ങനെയാണ് ഈ സി വോട്ടർ സർവേയിൽ ഇന്ത്യ ടുഡേ കണ്ടെത്തുന്ന വിവരങ്ങൾ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സീറ്റ് കുറയും എന്ന് സർവേ പൊതുവായി പറയുകയാണ്. പതിനെട്ട് സീറ്റുകൾ കുറയും എന്നുള്ളതാണ് പ്രവചനം. ആകെയുള്ള സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകൾ കുറയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകളും എൻ ഡി എ സഖ്യം മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകളുമാണ് നേടിയിരുന്നത്. എന്നാൽ ഇന്ത്യ സഖ്യം ആ, ഈ ഘട്ടത്തിൽ ആ, ഛിന്ന ഭിന്നമായി എന്നൊക്കെയുള്ള ആക്ഷേപം നേരിടുമ്പോഴും അവർക്ക് ഏകീകരിക്കപ്പെട്ട സ്വഭാവമില്ല, അങ്ങനെയുള്ള ഒരുമയില്ല, ആ, ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത് എന്നൊക്കെ അമിത്ഷാ തന്നെ ആരോപണം ഉന്നയിക്കുന്നു. ഈ ഘട്ടത്തിലും പക്ഷേ ബി ജെ പി കഴിയുന്ന ആ, വിധത്തിലുള്ള എളുപ്പത്തിലുള്ള മുന്നേറ്റം സാധ്യമാക്കുകയില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ ആ, നിന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് കഴിഞ്ഞ ആ, തവണത്തെ പോലെ എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് വിശദീകരിക്കുന്നത്. കേവലമായ വാഗ്ദാനങ്ങളും കേവലമായ കണ്ണിൽ പൊടിയിടലുകളും ആ, കണ്ണടച്ചിരുട്ടാക്കലുകളും കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള ആ, ചോദ്യം ആ, ഈ ഫലം ആ, ഈ India today C survey ഫലം ചോദിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്നാം മോദി സർക്കാരിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാം മോദി സർക്കാർ കൂടുതലും ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് ആർ എസ് എസിൻ്റെ മതപരമായ ചില കാഴ്ചപ്പാടുകൾ, അവരുടെ ചില ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് രണ്ടാം എൻ ഡി എ സർക്കാർ നടത്തിയത്. ഉദാഹരണത്തിന് ജമ്മു കാശ്മീർ ബില്ല്, അതുപോലെ തന്നെ രാമക്ഷേത്രം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്കാണല്ലോ അവർ മുന്നോട്ട് വരുന്നത്. ഇതുപോലെ ഫെഡറലിസം തകർക്കുന്ന തരത്തിൽ ഏകീകരിക്കപ്പെട്ട കേന്ദ്ര ഭരണ സംവിധാനം, ഇങ്ങനെയൊക്കെയുള്ള നടപടികൾക്കപ്പുറത്ത് ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ എന്തുമാത്രം വിജയിച്ചു എന്നുള്ളത് സംശയകരമാണ്. വിജയിച്ചു എന്നുള്ളതല്ല, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ എന്തുമാത്രം നടപ്പാക്കി എന്നുള്ളത് പോലും സംശയകരമാണ് എന്നുള്ളതാണ്. അതിൻ്റെ റിസൾട്ടാണ് ഒരുപക്ഷെ കാണാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ് India Today C voter survey പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യ ടുഡേയുടെ ഈ സർവേയിലെ മറ്റൊരു പ്രധാന കാര്യം പ്രതിപക്ഷ സഖ്യത്തിൻ്റെ സ്ഥിതി ഇത് പറയുന്നുണ്ട്. ഇന്ത്യ സഖ്യം അധികാരം തിരിച്ചു പിടിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ്, വിദൂരമാണ് എന്നാണ് പ്രവചിക്കുന്നത്. അതേസമയം തന്നെ മുന്നണിക്ക് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനാകും എന്നാണ് പറയുന്നത്. അതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഇന്ത്യ മുന്നണി അതിൻ്റെ ആരംഭത്തിലുള്ളതുപോലെ ഏകീകരിക്കപ്പെട്ട സ്വഭാവത്തിലല്ല, പല കക്ഷികളും ഛിന്ന ഭിന്നമായി പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ആർ എൽ ഡി വരെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള സാഹചര്യം വരുന്നു. മമതാ ബാനർജി ഒരു വഴിക്ക് പോയി. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോഴും ആ മുന്നണിയുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ സഖ്യത്തിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് പറയണമെങ്കിൽ അതിനു മാത്രമുള്ള ജനകീയ എതിർപ്പ് എൻ ഡി എയോടുണ്ട് എന്നുള്ളതിൻ്റെ സൂചന എന്ന് വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. എഴുപത്തി ഒന്ന് സീറ്റുകളുടെ കോൺഗ്രസ് ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാകുമെന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. നൂറ്റി അറുപത്തിയാറ് സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോൺഗ്രസിന് അമ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായ മുന്നേറ്റം ഉണ്ടാക്കാൻ അവർക്ക് കഴിയും എന്നാണ് ഈ India today sir survey പറയുന്നത്. രാഷ്ട്രീയ സംഭവവികാസങ്ങളെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സർവേ ഫലം അവർ വിശദീകരിച്ച് പ്രസിദ്ധീകരിക്കുന്നത്. ജനുവരി അവസാനം വരെ എടുത്ത സാമ്പിൾ അടിസ്ഥാനമാക്കിയാണ് സർവേ ഫലം. അതായത് നിലവിൽ ഈ സർക്കാർ ജനങ്ങളോട് സമീപനത്തിൽ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ അവർ പരിശോധിക്കാൻ പറയുന്ന വാഗ്ദാനങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ഈ സർവേയിലും പരിശോധിക്കപ്പെട്ടു എന്ന് വേണം കരുതാൻ. രാമക്ഷേത്രം, കോവിഡ് കൈകാര്യം ചെയ്ത രീതി, തൊഴിലില്ലായ്മ, അഴിമതി, ഈ വിഷയങ്ങളെ വിശദമായി ഓരോന്നോരോന്നായി പരിശോധിച്ചിട്ടാണ് സർവേ എടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശകലനമാണ് സർവേ റിസൾട്ടിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇന്ത്യയിൽ തന്നെ ദക്ഷിണേന്ത്യയിൽ എന്താണ് സ്ഥിതി, അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ എന്താണ് സ്ഥിതി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് പാർലമെൻറ്റിൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് പ്രതിപക്ഷം ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്നുള്ള വിഭജനത്തിന് ശ്രമിക്കുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ദേശീയ സർക്കാരിൻ്റെ നയം തന്നെ ഏറ്റവും ഒടുവിൽ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന സമരത്തിൽ തന്നെ ഉന്നയിച്ചതുപോലെ ദക്ഷിണേന്ത്യക്ക് പ്രത്യേക സമീപനം എന്നുള്ള രീതി ഈ സർക്കാർ സ്വീകരിക്കുന്നു എന്ന് നമുക്ക് മുന്നിൽ വ്യക്തമാണ്. യഥാർത്ഥത്തിൽ ആരാണ് ആ സമീപനത്തിൻ്റെ ആളുകൾ എന്നുള്ളത് ഓരോ സംസ്ഥാന സർക്കാരുകളെയും കേന്ദ്ര സർക്കാർ എങ്ങനെ പരിഗണിക്കുന്നു എന്ന് നോക്കിയാൽ മനസ്സിലാകും. അതിൻ്റെ കൂടി തുടർച്ചയായിട്ട് വേണം ഈ റിസൾട്ടിനെ കാണാൻ. ആ അർത്ഥത്തിൽ ദക്ഷിണേന്ത്യയിലാകെ ബി ജെ പിക്ക് പ്രവേശനം തന്നെ നിഷേധിക്കുന്ന വിധത്തിൽ ചെറിയ ചെറിയ സീറ്റുകൾ മാത്രം പല സ്റ്റേറ്റുകളിലും കിട്ടുന്ന വിധത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ കാലത്തേതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചും കൂടി എതിർപ്പ് ശക്തമാകുന്ന സാഹചര്യം നിലവിലുണ്ട്. കേരളം, കർണാടകം, തമിഴ്നാട് ഒക്കെ ഈ തരത്തിൽ അതത് സംസ്ഥാനങ്ങളോട് മോദി സർക്കാർ സ്വീകരിക്കുന്ന സമീപനങ്ങളിൽ വലിയ എതിർപ്പ് ഉയർത്തുന്നുണ്ട്. ജനങ്ങൾക്കും വലിയ തോതിലുള്ള എതിർപ്പുണ്ട്. അതിൻ്റെ തുടർച്ചയായ റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലും കാണാമെന്ന് സൂചിപ്പിക്കുന്ന ഫലമാണ് ഈ സർവേയിലും കാണുന്നത്. ദക്ഷിണേന്ത്യയിൽ യഥാർത്ഥത്തിലൊരു വെല്ലുവിളി പോലെ തന്നെയാണ് ബി ജെ പിക്ക് മുന്നിൽ ഇപ്രാവശ്യവും നിൽക്കുന്നത് എന്നാണ് india today survey പറയുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി മൂന്നാം വട്ടവും അധികാരത്തിൽ ഏറും എന്ന് പറയുന്ന ഈ പ്രവചനത്തിൽ, ഈ റിസൾട്ടിൽ പോലും india today അങ്ങനെയൊരു സ്വീകാര്യത ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്കുണ്ട് എന്ന് പറയുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. രാജ്യത്തിൻ്റെ വടക്ക് കിഴക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ എൻ ഡി എ തൂത്തുവാരും എന്ന് പ്രവചിക്കുമ്പോൾ തന്നെ ദക്ഷിണേന്ത്യ ബാലികേറാമലയായി ബി ജെ പിക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഇത്തവണയും വെല്ലുവിളിയായി നിൽക്കുന്നതിനുള്ള അടിസ്ഥാന കാര്യം ഈ പ്രതിഷേധങ്ങളാണ്, ഇത്തരത്തിലുള്ള സമീപനത്തോടുള്ള എതിർപ്പുകളാണ്. ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളോടാണ് ദക്ഷിണേന്ത്യക്ക് പ്രിയം എന്നുള്ളതാണ് ഈ സർവേ ഫലം വിശദീകരിക്കുന്നത്. കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യയിലെ നൂറ്റി മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ഈ നൂറ്റി മുപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ് എൻ ഡി എക്ക് ലഭിക്കുക. വിജയസാധ്യത ഉള്ളത് ഈ സീറ്റുകൾ മാത്രമാണെന്നിരിക്കെ എഴുപത്തിയാറ് സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടും എന്നാണ് പറയുന്നത്. ഇരുപത്തിയൊമ്പത് സീറ്റുകൾ ഇരു മുന്നണികളിലും ഉൾപ്പെടാത്തവർ നേടും. അതായത് യഥാർത്ഥത്തിൽ ആത്യന്തികമായി ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് എടുക്കില്ല എന്നുള്ളതാണ്. അതായത് എഴുപത്താറ് സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടും, ഇരുപത്തൊമ്പത് സീറ്റുകൾ ഇരു മുന്നണികളിലും പെടാത്ത ആളുകളും നേടും. അപ്പോൾ പിന്നെ ഊഹിക്കാലോ ഈ കാര്യം. നിലവിൽ ഇരുപത്തൊമ്പത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. ഇതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ കർണാടകയിലും നാല് സീറ്റുകൾ തെലങ്കാനയിലുമാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് സീറ്റില്ല. എന്നാൽ കർണാടകയിൽ കോൺഗ്രസ് അധികാരം നേടിയെങ്കിലും ലോക്സഭയിൽ ഇത്തവണയും ബി ജെ പിക്ക് ആധിപത്യം ഉണ്ടാകും എന്ന് സർവേ പറയുന്നു. കർണാടകയിലെ ആകെയുള്ള ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിനാലും B J P J D S സഖ്യം നേടും എന്നാണ് പ്രവചനം. കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ മാത്രം വിജയിച്ചെടുത്ത് ഇത്തവണ നാല് സീറ്റിൽ ജയിക്കാനാകുമെന്ന് കോൺഗ്രസിനെ സംബന്ധിച്ച് പോസിറ്റീവായൊരു റിസൾട്ടും ഈ india today സർവേയിൽ പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ നൂറ്റി എൺപത് ലോക്സഭാ സീറ്റുകളിൽ നൂറ്റി അമ്പത്തിനാല് സീറ്റുകൾ എൻ ഡി എയും ഇരുപത്തിയഞ്ച് സീറ്റുകൾ ഇന്ത്യ സഖ്യവും നേടും എന്നാണ് സർവേ പ്രവചിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നൂറ്റി അമ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ നൂറ്റി മൂന്ന് സീറ്റുകൾ നേടും എന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയെട്ട് സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. പന്ത്രണ്ട് സീറ്റുകൾ മറ്റു പാർട്ടികളോ സ്വതന്ത്രരോ നേടാൻ സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള എഴുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളിൽ എൻ ഡി എ അമ്പത്തിയൊന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ സഖ്യത്തിന് ഇരുപത്തിയേഴ് സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. ഇരുപത്തിയേഴ് സീറ്റുകൾ. ഇതാണ് മറ്റ് ഭാഗങ്ങളിലെ സ്ഥിതി. ഇനി നമുക്ക് ദക്ഷിണേന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ കേരളത്തിലെ സ്ഥിതി എന്താണ് എന്ന് നോക്കാം. കേരളമാണ് നമുക്ക് പ്രധാനമായി പരിശോധിക്കപ്പെടേണ്ടത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് പ്രവചിച്ച് അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലേക്ക് ബി ജെ പി നേരിട്ട് തന്നെ വലിയ തോതിൽ മുഴുകിയിരിക്കുന്ന സംസ്ഥാനമാണ് ഇന്ത്യ. അതിൽ തന്നെ തൃശ്ശൂർ ഇത്തവണ ജയിക്കും എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ച് വർഷമായി അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി ഭാരത് അരി പോലും റേഷൻ ഷോപ്പിൽ പത്ത് രൂപക്കൊക്കെ ലഭിക്കുന്ന ഭാരത് അരി പോലും ഇരുപത്തഞ്ച് രൂപയ്ക്ക് അവിടെ വണ്ടിയിൽ കൊണ്ടുപോയി വിൽക്കുന്ന ഒരു അസാധാരണമായ കാഴ്ചയും നമ്മൾ കാണുകയാണ്. റോഡ് സൈഡിലെ പണ്ട് നമ്മൾ വെള്ളം കൊണ്ടുപോകും പോലെ ജനങ്ങളെ പരിഹസിച്ചുകൊണ്ട് വണ്ടിയിൽ അരി കൊണ്ടുപോയി വിൽക്കുന്ന, നേരിട്ട് കേന്ദ്രത്തിൻ്റെ അരിയാണ് എന്ന് പറഞ്ഞ് വിൽക്കുന്നൊരു പരിപാടി കൂടി നമ്മൾ തൃശ്ശൂർ കാണുകയാണ്. എന്നിട്ടും അവിടെ എന്തുകൊണ്ട് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല എന്ന് India today survey പറയുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപി എന്ന് പറയുന്നൊരു സ്റ്റാറിനെ രംഗത്തിറക്കി. അദ്ദേഹം അവിടെ ചെയ്യാത്ത പരിപാടികളില്ല. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ, അദ്ദേഹത്തിൻ്റെ നാട് തിരുവനന്തപുരത്താണ്, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കിളികൾക്ക് വെള്ളം കൊടുക്കുന്നു, സ്വന്തം മകളുടെ കല്യാണം തൃശ്ശൂരിൽ നടത്തുന്നു, പ്രധാനമന്ത്രിയെ വരുത്തി ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നു, പലവിധ കാര്യങ്ങളിൽ ഇടപെടുന്നു. മൊത്തത്തിൽ സുരേഷ് ഗോപി പിടിച്ചു എന്നുള്ള സാഹചര്യങ്ങളിലേക്കാണ് അവർ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയത്. എന്നിട്ടും എന്തുകൊണ്ട് ഇന്ത്യ ടുഡേ ഇങ്ങനെ പ്രവചിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അതിൽ പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി അങ്ങനെയൊരു തോന്നലുണ്ടാക്കി സാഹചര്യത്തിൽ പോലും പെട്ടെന്ന് പിന്നോട്ട് വരുന്ന ഒരു പ്രത്യക്ഷമായ കാരണം നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, തൃശ്ശൂർ ക്രൈസ്തവ വോട്ടുകൾക്ക് വലിയ മേധാവിത്വമുള്ള ഒരു നാടാണ്, നിർണായക ശക്തിയാകാൻ കെൽപ്പുള്ള നാടാണ്. അവിടെ പോലും ബി ജെ പിയുടെ ഈ ക്രിസ്തുമസ് വീട് സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൂടെ ചില മതമേലധ്യക്ഷന്മാരുടെ ഇടപെടലുകളിലൂടെയൊക്കെ അതിനെ മറികടക്കാം, ബി ജെ പിയോടുള്ള അവരുടെ എതിർപ്പ് മറികടന്ന് മുന്നോട്ട് പോകാമെന്നുള്ള പ്രതീക്ഷ അവർ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ സമീപകാലത്ത് മണിപ്പൂർ ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ ആഘോഷത്തിൻ്റെ ഭാഗമായി രാജ്യത്തെങ്ങും പള്ളികളിൽ കാവിക്കൊടി കെട്ടുന്ന ബി ജെ പിയുടെ രാമമന്ത്രം ചൊല്ലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ പല രീതിയിൽ ജയ് ശ്രീരാം വിളിപ്പിച്ചുകൊണ്ടുള്ള അവരുടെ പരിപാടികൾ, പള്ളികളുടെ മുകളിൽ കുരിശിൻ്റെ മുകളിൽ അവരുടെ കൊടി കെട്ടുന്ന പരിപാടികളൊക്കെ നമ്മൾ കണ്ട് വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ അതിനുശേഷം അമ്പലങ്ങൾ ആക്കി മാറ്റുന്ന പള്ളികളുടെ കഥകൾ തുടർച്ചയായി വരുന്നതിൻ്റെ തുടർച്ചയായി തൃശ്ശൂർ തന്നെ മൂന്ന് പള്ളികളുടെ, കേരള സാഹചര്യത്തിൽ മൂന്ന് പള്ളികൾ, തൃശ്ശൂരിൽ രണ്ട് പള്ളികൾ ഇതുപോലെ അമ്പലങ്ങളാക്കി മാറ്റേണ്ടതാണ് എന്ന് ബി ജെ പിയുടെ തന്നെ ആർ എസ് സംഘപരിവാർ സംഘടനകളുടെ തന്നെ നേതാക്കൾ കോടതിയിൽ കേസുമായി അടക്കം പോകുന്ന സാഹചര്യം വന്നു. അപ്പോഴൊക്കെ ഇത് കേവലമായ ഒരു പ്രശ്നമായി ഒതുങ്ങിപ്പോകും എന്ന് പ്രതീക്ഷിച്ച് സുരേഷ് ഗോപിയും കൂട്ടർ ഇരുന്നിരുന്നുവെങ്കിലും അടിത്തട്ട് മനുഷ്യൻ്റെ ഇടയിലേക്ക് ഇത് വലിയ പ്രതിസന്ധിയായ വലിയ കാര്യമായി ഉയർന്നു വരികയായിരുന്നു. അങ്ങനെ ക്രൈസ്തവ സമൂഹത്തിനിടയിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതിന് ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാക്കി എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഏറ്റവും ഒടുവിൽ ആർ വി ബാബുവും കൃഷ്ണരാജിനെ പോലുള്ള സംഘപരിവാർ നേതാക്കൾ അവിടുത്തെ പള്ളികൾ, ചില ഒന്ന് രണ്ട് പള്ളികൾ എടുത്ത് കൊണ്ടുകൊണ്ട് ഒന്ന് രണ്ട് പള്ളികളെ എടുത്തു പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അമ്പലങ്ങളായിരുന്നു, അത് ഉടനെ അങ്ങനെ ആക്കും, രാമക്ഷേത്രം പോലെ ആക്കും എന്നുള്ള പ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നടക്കമുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ അവരുടെ ദേശീയ തലത്തിലുള്ള മുഖം തന്നെ കേരളത്തിലും അടയാളപ്പെടുത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായി തൃശ്ശൂരിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ അവസാനത്തെ ഓട്ടയും അടച്ചു കളയുന്ന ഒരു സമീപനം ബി ജെ പി സ്വീകരിച്ചു എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇന്ത്യ ടുഡേയുടെ ഈ പ്രവചനത്തിൽ അതൊരു പ്രസക്തമായ കാര്യമാണ്. തൃശ്ശൂരിലും എന്തുകൊണ്ട് സാധിക്കില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അതിനകത്തുണ്ട്. സമീപകാല സമകാലിക രാഷ്ട്രീയ സംഭവവികാസങ്ങളിൽ അതുണ്ട് എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ദേശീയതലത്തിൽ മൂന്നാം മത് മോദി സർക്കാർ വരും എന്ന് പ്രവചിക്കുമ്പോഴും കേരളത്തിൽ ഒരു സാധ്യതയും ബി ജെ പിക്കില്ല എന്ന് പറയുന്നതിന് അടിസ്ഥാനമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ചുരുക്കത്തിൽ ഈ സർവേ ഫലം മുന്നോട്ട് വെക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, മോദി സർക്കാർ കഴിഞ്ഞ സർക്കാരിൻ്റേതുപോലെ ജനകീയമായ മുന്നേറ്റമല്ല ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്, സീറ്റുകളിൽ കുറവുണ്ടാകും എന്ന് ഈ സർവേ പറയുന്നു. രണ്ടാമത്തേത്, ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല എന്ന് ഉറച്ചു പറയുകയും ചെയ്യുന്നു. ആ അർത്ഥത്തിൽ അതിൻ്റെ തുടർച്ചയായി സുരേഷ് ഗോപി പോലുള്ള ആളുകൾ നടത്തുന്ന കലാപരിപാടികൾ അങ്ങനെ സ്വീകരിക്കപ്പെടില്ല എന്നുള്ള ഒരു അടിയൊപ്പ് കൂടി ഇതിനകത്ത് ഇടുകയാണ് India Today voter C voter survey ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.